ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ആയിരുന്നു വീഡിയോ ഒക്കെ ചെയ്തിട്ടില്ല. വീഡിയോ ആയാലും ഷോർട്ടായാലും ഒക്കെ ചെയ്തിട്ട് കുറേ ആയിരുന്നു. നമ്മളെ കിച്ചണിൻ്റെ വർക്കൊക്കെ നടക്കുമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം നമ്മളെ കിച്ചണിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റീ ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം. നമ്മൾ പാല് കാച്ചലൊക്കെയാണ് ഇന്ന്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോവാം കേട്ടോ. ഓക്കെ. അപ്പോൾ എനിക്കൊന്ന് വിളക്ക് വയ്ക്കാൻ പറ്റില്ല. അപ്പം അന്ന് കണ്ണേട്ടനാണ് വിളക്കൊക്കെ വെക്കുന്നത്. നമ്മൾ പുതിയ കിച്ചണിൻ്റെ പാല് കാച്ചലിനോടനുബന്ധിച്ചിട്ടുള്ളതാണ്. ആള് പിന്നെ രാവിലെ നേരത്തെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞു വിളക്കൊക്കെ വെക്കുകയാണ്. നമ്മൾ പുതിയ അടുക്കളയുടെ പാല് കാച്ചലാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പാല് കാച്ചണ്ട വിചാരിച്ചിട്ടാണ്, എനിക്ക് ഏതായാലും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ കണ്ണേട്ടൻ തന്നെയാണ് കാച്ചട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്കിന്ന് മിൽമയിൽ പോയപ്പോൾ പാല് കിട്ടിയില്ല. ഇവിടുന്ന് എത്തിയപ്പോഴേക്ക് മിൽമൊക്കെ അടച്ച് പൂട്ടി പോയിരുന്നു. അതുകൊണ്ട് പാക്കറ്റ് പാല് വെച്ചിട്ടാണ്. എന്നും ഇവിടെ മിൽമ പാലാണ്, അല്ല നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് പാല് മേടിച്ചിട്ട് നല്ല പശുവും പാലാണ് ഉണ്ടാക്കാറ്. ഇന്നൊന്ന് പാല് കാച്ചാൻ നോക്കിയപ്പോഴോ പാലും കിട്ടിയില്ല. പിന്നെ ഇന്നലത്തെ പാൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മളൊരു പാക്കറ്റ് പാലാണ് മേടിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഇതാ കണ്ണേട്ടൻ നമ്മൾ പാല് കാച്ചാൻ പോവുകയാണ്.
അങ്ങനെ നമ്മുടെ പുതിയ അടുപ്പിൻ്റെ പാല് കാച്ചൽ നമ്മളെ കണ്ണേട്ടനാണ് നിർവഹിക്കുന്നത്. അടച്ചു വെക്കണോ? തിളച്ചു പോകാനുള്ളതല്ലേ? അപ്പോൾ ഉപ്പൊക്കെ കഴുകിയിട്ട് പടച്ചോ. അപ്പം അത് അടക്കി വെക്കണ്ടോ? അപ്പം നമ്മൾ പുതിയൊരു പാല് കാച്ചാനുള്ള പാത്രമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് അടുപ്പൊക്കെ നമ്മൾ പഴയ തന്നെയാണ്, അതൊന്നും പുതിയത് മേടിച്ചില്ല. അത് ഇത് മേടിച്ചിട്ട് അധികം ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അതന്നെ മതി വിചാരിച്ചു. ഇത് കേട് വരുന്ന സമയത്ത് അപ്പോൾ നമുക്ക് മേടിക്കാമല്ലോ. അപ്പോൾ നമ്മൾ കിച്ചൺ ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞാൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയുണ്ടോ. ഇതാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ കൂടെ ഇതാ ഇങ്ങനെ റേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ വയ്ക്കാനുള്ള സൗകര്യങ്ങളും ഒക്കെ ഉണ്ട്. അങ്ങനെ അവിടെ വരണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇങ്ങനെയാണ് ഇവിടെ. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വയ്ക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു കിച്ചൻ്റെ ഒരിത് വരുന്നത്. കിച്ചണ് മാത്രമേ നമ്മൾ ഇതാക്കിയിട്ടുള്ളൂ, ബാക്കിയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കിച്ചണിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അതാണ്. പിന്നെ ഇങ്ങനെ ഇവിടെ മുകളിലൊക്കെ റേക്ക് വരുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് മയിലിൻ്റെ സൗണ്ട് നല്ല ഉണ്ടാവും കേട്ടോ. ഇവിടെ നല്ല മയിലാണ്. അപ്പോൾ ഏത് സമയം ഇങ്ങനെ അത് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ കിച്ചണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പറയുണ്ടോ, കമൻറ്റ് ചെയ്യാനുണ്ടോ. അപ്പം ഇന്ന് നമ്മളിങ്ങനെയൊക്കെ ചെറിയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആരും ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ കിച്ചു അങ്ങോട്ട് വിളയിലേക്ക് പോയിണു, മാലു അവിടെയാണ് ഹോസ്പിറ്റലിൽ അവളെ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പാറു ഇവിടെ ഇല്ല. ഇവിടെ നല്ല വർക്ക് കിടക്കുക, പൊടിയൊക്കെ ആയിട്ട് പിന്നെ പെയിൻറ്റിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പാറു വരാതിരുന്നത്, അവൾക്ക് സ്മെല്ല് പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾ വന്നില്ല. അപ്പോൾ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഇന്ന് പാല് കാച്ചാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആദ്യം നമ്മൾ പാല് കാച്ചലൊക്കെ കഴിഞ്ഞതല്ലേ എല്ലാവരെയും വിളിച്ചിട്ടൊക്കെ. അപ്പം ഇത് നമുക്ക് അങ്ങോട്ട് സിമ്പിളാക്കാമെന്ന് വിചാരിച്ചു. പാലടുപ്പത്ത് വെച്ചിട്ട് കണ്ണേട്ട എവിടെ പോയിന്നാവും. പാല് തിളച്ചു പോയില്ലേ? നല്ല ആളാ, എവിടെയാണ്? അപ്പൊ ഇത് തുറന്നു വെച്ചോളൂ എന്നാല്. ഇത് അടച്ചു വെക്കണ്ട, പാലെടുത്ത് നിൽക്കണ്ടല്ലോ.
അതാ നമ്മളങ്ങനെ പാലിത് തള വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇത്ര ദിവസം പിന്നെ വീഡിയോസൊന്നും ചെയ്യാൻ പറ്റാതെ നമ്മൾ കിച്ചണിൻ്റെ അവസ്ഥ എന്തായിരുന്നു ആദ്യം മുന്നത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അത്ര ഇതായിരുന്നു. എന്താ കഷ്ടപ്പെടല കഷ്ടപ്പെട്ടവരെ പൊടി, എനിക്ക് പിന്നെ പൊടിയുടെ അലർജി ഉണ്ടാവുകൊണ്ട് അതും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ കുറേ ഇതായി, ഇപ്പോൾ കുഴപ്പമില്ല. അപ്പം എന്നാൽ പിന്നെ ഇന്ന് തന്നെ പാല് കാച്ചാന്ന് വിചാരിച്ചു. ഇതൊക്കെ കണ്ണേട്ടാ പാല് തള വരുന്നുണ്ട്, വന്നോളൂ. ഇപ്പോഴൊക്കെ ഉണ്ട് കുറച്ച് പോയിട്ട് ഇളക്കിയത് അത് പൂർത്തിയായിട്ടില്ല. ഇതാ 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 നമ്മളങ്ങനെ പാല് തള വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശരിക്കും വേറെ പാത്രത്തിലാണ് പാല് കാച്ചേണ്ടത്. അതൊക്കെ നമ്മൾ മുമ്പേ അടുപ്പിൽ കാച്ചിയതല്ലേ വിചാരിച്ചിട്ട് പിന്നെ അത് ഇത് ഇങ്ങനത്തേതാക്കിയത് കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ചായയും വയ്ക്കാമല്ലോ. അപ്പം അതുകൊണ്ട് ഇത് ഇങ്ങനത്തെ മോഡൽ മേടിച്ചതാണ്. കണ്ടില്ലേ മയിലിൻ്റെ സൗണ്ട് നല്ല കേൾക്കുന്നില്ലേ? ഇതാ ഞാൻ പറഞ്ഞത്. ഏയ് തളക്കണ്ട, ആ പോട്ടെ പോട്ടെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, നല്ല പോക്ക് പോയി. അങ്ങനെ നമ്മളെ പാല് കാച്ചലും കഴിഞ്ഞു. കണ്ണേട്ടനെ കുക്കിങ്ങൊക്കെ പഠിപ്പിക്കണം ഇനി ഒന്ന്. ഇത് ഇതുവരെ ഇട്ടിട്ടുണ്ട് കേട്ടോ മൊത്തമായിട്ട് ചുമരിന്. കാരണം വെച്ചിട്ട് എപ്പോഴും ചളിയാവണ ഇതല്ലേ, അപ്പം അത് കാരണം കൊണ്ട് ഇവിടുന്ന് മൊത്തമായിട്ട് ചുമരിട്ടു. അപ്പോൾ ഇങ്ങനെ മൊത്തമായിട്ടാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ നല്ല തുടച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ എനിക്ക് വൈറ്റ് തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിത് മൊത്തമാക്കി വൈറ്റാക്കി തീരുമാനിച്ചത്. ഇതിൻ്റെ ഡോറിനും ഒക്കെ. പിന്നെ നമ്മൾ നിലം പിന്നെ വൈറ്റാക്കിയില്ല കേട്ടോ. കാരണം എന്താ അറിയോ, ഒന്ന് ഗ്രിപ്പുള്ളതായിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഇങ്ങനത്തെ ഇട്ടത്. ഇതിൻ്റെ മുകളിലൊക്കെ ആകെ പെയിൻ്റാണ്. അത് നമ്മൾ നേരെ ക്ലീൻ ചെയ്തിട്ടില്ല, ടൈം കിട്ടിയിട്ടില്ല, മൊത്തം വർക്കായിരുന്നില്ലേ, അത് കാരണം കൊണ്ട് നടന്നിട്ടില്ല. പിന്നെ ഞാനൊരു പുതിയ ഒരു സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മളിവിടെ തന്നെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. മൊത്തം തുണികളും ഇതൊക്കെയാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ ഇത് ഇരിക്കാനുള്ളൊരു ഇതുണ്ടാക്കിയത്. ഇത് നമുക്ക് മടക്കി വയ്ക്കുകയും ചെയ്യാം കേട്ടോ. ആകെ അലങ്കോലമായിട്ടാണ് കിടക്കണത്. കണ്ടോ, ആ കപ്പ അവിടെ അപ്പുറത്താവൂല്ലേ? അപ്പം നമ്മൾ പാലും കൊണ്ട് കോഫി ഉണ്ടാക്കാം അല്ലേ? കപ്പ് എടുത്തിട്ട് വരട്ടെ കേട്ടോ. പാലും കൊണ്ട് കോഫി ഉണ്ടാക്കിട്ടോ. നമുക്ക് പാല് കുടിക്കുന്നത് അത്ര അങ്ങോട്ട് ഇതില്ലാത്തതുകൊണ്ട് നമ്മൾ കോഫിയാക്കി. എനിക്ക് കോഫി കുടിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എനിക്ക് കോഫിയാണ് ഇഷ്ടം കേട്ടോ. കാലത്തുനിന്ന് ദോശയും തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കണത് കേട്ടോ. വേഗം ഒരു ഇത് ചെയ്തതാണ്, വലിയ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയില്ല. അപ്പം ഇന്ന് തേങ്ങാ ചമ്മന്തി ദോശയൊക്കെ കണ്ണേട്ടൻ എടുത്ത് വെച്ചാ കേട്ടോ. ഞാൻ ചൂടോടെ തന്നെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്.
അടിപൊളി സ്റ്റൂൾ. സ്റ്റൂൾ. അത് മറ്റേ ചെയർ വന്നിട്ട് രണ്ടെണ്ണം.
ഏത് ബ്ലാക്ക് ഉണ്ടോ? അതും ഇടാം. ദോശ എങ്ങനെയുണ്ട്?
ഉണ്ടായി.
വിശപ്പിൻ്റെ കൊണ്ട് കഴിച്ചല്ലേ.
നമ്മുടെ ഒരു.
പുതിയ കിച്ചണിൻ്റെ വീഡിയോസൊക്കെ കണ്ടല്ലോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടോ? അപ്പം ചെറിയൊരു വീഡിയോ ആണ് ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇതുവരെ വർക്കിലായിരുന്നു. നമ്മളെ മുന്നേ ഉപയോഗിച്ചിരുന്ന അടുക്കള ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിപ്പോൾ ഒന്ന് എല്ലാം കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.